എന്താ എന്താ എന്താ? അച്ഛൻ പോകുന്നുള്ളൂ. അച്ഛൻ രാത്രി മോളെ കൂട്ടൂല. രാത്രി ലക്കി മോളെ കൂട്ടൂല. നോ ആണ്. ഓ ഓവുണ്ടോ അവിടെ? രാത്രി കൂട്ടൂലേ? അച്ഛൻ പോയി വരാട്ടാ. അച്ഛൻ കടയിൽ പോയിട്ട് വരാട്ടാ. കുഞ്ഞിന് ഇവിടെ ലൈറ്റ് ഇട്. ലക്കിമോള് വരണ്ട. ലക്കിമോള് നോ ആണ്. അച്ഛൻ വരണ്ട പറഞ്ഞില്ല. സിറ്റ് ചെയ്തേ, സിറ്റ്. നോക്ക്, ഇരുട്. ഊ വാവുണ്ടാവും കേട്ടാ. വരണ്ടേ, വരണ്ടല്ലോ. അച്ഛൻ നാളെ കൊണ്ടാവും കേട്ടാ. ഇല്ല ഇല്ല, ഇന്നില്ല, ഇന്നില്ല. രാത്രിയാണ്. രാത്രി പറ്റൂല മോളെ. രാത്രിയാണ്, രാത്രി പറ്റൂല. അച്ഛൻ കുട്ടി, ഓ രാത്രി പറ്റൂല, രാത്രി പറ്റൂല മോളെ, രാത്രി പറ്റൂല കേട്ടാ. വാ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഇങ്ങോട്ട് വാ. രാത്രി പറ്റൂല, രാത്രി പറ്റൂല. രാത്രിയായില്ലേ? നോക്ക്, ഇരുട്ടായിട്ടുണ്ട് കണ്ടാ. അച്ഛൻ കുട്ടി അകത്ത് കയറിക്കോ, ഓടി കയറിക്കോ. ആ ഗുഡ് ഗേളാണേ, നല്ല മോളാണ്. അവിടെ പോയിരുന്നു. അച്ഛൻ വന്നിട്ട് വിളിക്കാം കേട്ടോ. കയറിക്കോ, അകത്ത് കയറിക്കോ, വേഗം കയറിക്കോ, അകത്ത് കയറിക്കോ. കയറിക്കോ, അകത്ത് കയറിക്കോ. വാ, പോരും, അച്ഛൻ ആക്കി തരാം. വാ, ഇവിടെ ഇരുന്നോ, വാ, ഓടി വാ, ഇവിടെ കയറിയിരുന്നോ. അവിടെ കയറുന്നു, അവിടെ വാ പറയുന്നു കേട്ടോ. അച്ഛൻ വന്നിട്ട് മിഠായി തരണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ മിഠായി തരും.